കൊമ്പത്തുകടവ് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ ശതാബ്ദി ജൂബിലി വർഷ ഉദ്ഘാടനവും ഇടവക ദിനാഘോഷവും നടന്നു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
പിതാവിന്റെ പ്രസംഗം ഈ ഇടവകയെക്കുറിച്ച്, സഭയെക്കുറിച്ച്, ക്രിസ്തീയ ദർശനത്തെക്കുറിച്ച്, ഇന്നത്തെ സാഹചര്യത്തിൽ രൂപതയും സഭയും ഏറ്റെടുത്തിരിക്കുന്ന ആത്മീയ പ്രവർത്തനത്തെക്കുറിച്ചും അതുവഴി നടപ്പാക്കാൻ പോകുന്ന മറ്റ് കർമ്മപരിപാടികളെക്കുറിച്ചുമാണ് സൂചിപ്പിച്ചത്. ക്രിസ്തീയ സഭയെക്കുറിച്ച് പിതാവ് പറഞ്ഞ വാക്ക് വിശ്വാസാധിഷ്ഠിതമായ ഒരു സ്നേഹ സമൂഹം കെട്ടിപ്പടുക്കുക എന്നതാണ്. ആ വിശ്വാസാധിഷ്ഠിതമായ സ്നേഹസമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടാണ്.
ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ ഫെബിൻ കൊടിയൻ, ആൻഡ്രോസ് കിഴക്കൂട്ട്, ഫാദർ വിൽസൺ ഈരത്തറ, ഫാദർ വർഗീസ് പാത്താടൻ, പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, സിസ്റ്റർ മരിയ ടോം, പഞ്ചായത്ത് അംഗം എ വി ഉണ്ണികൃഷ്ണൻ, സ്നേഹു തെക്കേത്തല, ഷാജി മേക്കാട്ടുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ 80 വയസ്സിന് മുകളിലുള്ള ഇടവകയിലെ അംഗങ്ങളെ ആദരിച്ചു.